الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
7 എന്ന അത്ഭുത സംഖ്യയെ കുറിച്ചാണ് കഴിഞ്ഞ ഖുതുബകളിൽ പരാമർശിച്ചത്. വിശുദ്ധ ഖുർആനിലെ പ്രാരംഭ അധ്യായം സൂറത്തുൽ ഫാത്തിഹ സബ്ഉൽ മസാനി അഥവാ 7 ആവർത്തനങ്ങളുള്ള ഏഴെണ്ണം എന്ന അർത്ഥത്തിലാണ് അള്ളാഹു പരിചയപ്പെടുത്തിയത് എന്ന് സൂചിപ്പിച്ചു. ഫാത്തിഹയിൽ 7 ആയത്തുകളാണുള്ളത്. വേറെയും 7 ആയത്തുള്ള സൂറത്തുണ്ട്. പക്ഷേ ഫാത്തിഹയെ അള്ളാഹു പ്രത്യേകമായിട്ട് മറ്റൊരു അധ്യായത്തിൽ എടുത്തു പരാമർശിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതേപോലെ തന്നെ നമുക്കറിയാം, പെരുന്നാൾ നമസ്കാരങ്ങളിൽ ഒന്നാമത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം 7 തക്ബീറുകളുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമസ്കരിച്ച രീതിയിലുള്ളതാണ്. അതുപോലെ നമസ്കാരത്തിൽ സുജൂദ് നിർവഹിച്ചതിന് ശേഷം രണ്ടാമത്തെ സുജൂദിന്റെ ഇടയിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ വളരെ അർത്ഥവത്തായ ഒരു ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി വർസുഖ്നി വർഫഅനി വആഫിനി എന്നിങ്ങനെ 7 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അവിടെ അല്ലാഹുമ്മ ഗ്ഫിർലി എന്നതിന് പകരമായിട്ട് റബ്ബി ഗ്ഫിർലി എന്നും ചില ഹദീസുകളിലുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഉദ്ധരിച്ചതുപോലെ അല്ലാത്ത ഘടന മാറിക്കൊണ്ട് ആ പദങ്ങളിൽ മാറ്റമുള്ള രൂപത്തിൽ അതിന്റെ സ്ഥലങ്ങൾ മാറിക്കൊണ്ടും ഇതേ 7 കാര്യങ്ങൾ തന്നെ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചു, നമ്മളൊക്കെ നമസ്കരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. വിശുദ്ധ ഖുർആൻ വളരെ ശ്രേഷ്ഠമായിട്ട് വിവിധ ഇടങ്ങളിൽ എടുത്തു പരാമർശിച്ച ഒരു സംഗതിയാണ് സ്വലാ എന്ന് പറയുന്നത്, നമസ്കാരം എന്ന് പറയുന്നത്. ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകുമ്പോൾ നമസ്കരിക്കാനാണ് വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂലിനോട് ഇന്നാ അഅ്തൈനാകൽ കൗസർ, താങ്കൾക്ക് നാം കൗസർ നൽകിയിരിക്കുന്നു, അതല്ലെങ്കിൽ താങ്കൾക്ക് നാം ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. ഫസല്ലി ലിറബ്ബിക, അതുകൊണ്ട് താങ്കളുടെ റബ്ബിന് വേണ്ടിയിട്ട് താങ്കൾ നമസ്കരിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മാനസികമായ അവസ്ഥകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ആളുകളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് നമസ്കാരത്തെ കുറിച്ച് അവിടെ അള്ളാഹു സൂചിപ്പിച്ചു. നമസ്കാരം വിശുദ്ധ ഖുർആൻ വിശ്വാസികളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ബാധ്യതയായിട്ട് വിശ്വാസികളിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നതാണ് നമസ്കാരം. പക്ഷേ ആ നമസ്കാരം എത്രത്തോളം നമ്മെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു ദുആ മാത്രം പരിശോധിച്ചാൽ മതി. നമസ്കാരം നിന്ദ്യമായ നികൃഷ്ടമായ തിന്മകളിൽ നിന്നും മനുഷ്യനെ തടയാനാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. നമസ്കാരം നമ്മുടെ ജീവിതത്തെ ഏത് രൂപത്തിൽ സ്വാധീനിക്കുന്നുണ്ട്? രണ്ട് സുജൂദിന്റെ ഇടയിൽ 7 കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്ന 7 കാര്യങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് നമ്മളിൽ എത്ര ആളുകൾ ഓർത്തുകൊണ്ട് നമസ്കരിക്കാറുണ്ട്? അള്ളാഹു മഗ്ഫിർലി എന്ന് പറയുമ്പോൾ അള്ളാഹുവേ എനിക്ക് പൊറുത്തു തരണമേ, അള്ളാഹുവേ എന്റെ പാപങ്ങൾ പൊറുക്കണേ എന്ന് അള്ളാഹുവിനോട് ഞാൻ ഇസ്തിഗ്ഫാർ തേടുകയാണ് എന്നുള്ള ബോധത്തോടുകൂടി പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തണം. നമസ്കാരത്തിൽ ഒരുപാട് തവണ അള്ളാഹുവിനോട് നമ്മൾ പാപമോചനം തേടുന്നുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം പ്രാരംഭ പ്രാർത്ഥനയായിട്ട് നമ്മൾ പറയുന്നു, അല്ലാഹുമ്മ ബാഇദ് ബൈനി വ ബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. അല്ലാഹുവേ, ഉദയാസ്തമന സ്ഥാനങ്ങൾ കിഴക്കും പടിഞ്ഞാറും തമ്മിൽ അകറ്റിയതുപോലെ പാപത്തെയും എന്നെയും തമ്മിൽ നീ അകറ്റണമേ എന്നാണ്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വ ബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. അല്ലാഹുമ്മ നഖ്നി മിൻ ഖതായായ കമാ യുനഖ സൗബുൽ അബ്യദു മിന ദനസ്. അഴുക്കിൽ നിന്നും ഒരു വെള്ള വസ്ത്രം എങ്ങനെയാണോ ശുദ്ധീകരിക്കുന്നത്, അതുപോലെ പാപത്തിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കണമേ എന്ന്. അഴുക്കിൽ നിന്നും വസ്ത്രം ശുദ്ധീകരിക്കുക എന്നല്ല, അഴുക്കിൽ നിന്നും വെള്ള വസ്ത്രത്തെ എങ്ങനെയാണോ മാറ്റിയെടുക്കുന്നത്, അത് എത്രത്തോളം ക്ലീനാണ് എന്ന്, അതിൽ യാതൊരു അഴുക്കുമില്ല എന്ന് എത്രത്തോളം നമ്മൾ അതിൽ വേണ്ട രൂപത്തിൽ നമ്മൾ ജാഗ്രത പുലർത്താറുണ്ടോ, അതുപോലെ പാപക്കറകളിൽ നിന്ന് പൂർണ്ണമായിട്ട് എന്നെ നീ മാറ്റിത്തരണേ എന്ന്, കഴുകിത്തരണേ എന്ന് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഗ്സിൽനി മിൻ ഖതായായ ബിൽ മാഇ വസ്സൽജി വൽ ബറദ്. അതുപോലെ വെള്ളം കൊണ്ടും മഞ്ഞ് കൊണ്ടും ആലിപ്പഴം കൊണ്ടും എന്നെ നീ ശുദ്ധീകരിക്കണമേ എന്ന്. തഹൂറായ വെള്ളം കൊണ്ടാണ് ശുദ്ധീകരിക്കേണ്ടത് എന്ന് നമ്മളൊക്കെ മദ്രസകളിൽ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ശുദ്ധമായ മൂന്ന് വസ്തുക്കൾ. അപ്പോൾ പൂർണ്ണമായി പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ട ഒരു മനുഷ്യനായിട്ട്, ഒരു മുഅ്മിനായിട്ട് എന്നെ നീ മാറ്റണേ എന്നാണ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമസ്കാരത്തിൽ ആദ്യമായിട്ട് ദുആ ചെയ്യുന്നത്. ഈ ദുആയുടെ അർത്ഥവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന, പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുന്ന എത്ര ആളുകളുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം, ആത്മവിചിന്തനം നടത്തണം.
അതേപോലെ റുകൂഇലേക്ക് പോകുമ്പോൾ ആ റുകൂഇൽ നമ്മൾ പറയുന്നുണ്ട് സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർ ലീ. സുബ്ഹാനക അല്ലാഹുമ്മ, അല്ലാഹുവേ നീ പരിശുദ്ധനാണ്, റബ്ബനാ വബിഹംദിക, ഞങ്ങളുടെ റബ്ബേ നിനക്കാണ് എല്ലാ സ്തുതികളും, അല്ലാഹുമ്മ ഗ്ഫിർ ലീ, അല്ലാഹുവേ എനിക്ക് നീ പൊറുത്തു തരണേ എന്ന് റുകൂഇൽ കുമ്പിട്ട് നിന്നുകൊണ്ടും നാം പറയുന്നത് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടിയാണ്. അപ്പൊ വിശ്വാസിയുടെ ജീവിതത്തിലെ എല്ലാ രംഗങ്ങളിലും നമ്മുടെ നമസ്കാരത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും സുജൂദിലേക്ക് പോകുമ്പോൾ നേരത്തെ പറഞ്ഞ റുകൂഇലെ പ്രാർത്ഥന സുജൂദിലും ചൊല്ലാവുന്നതാണ്. മറ്റൊരു പ്രാർത്ഥന അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി കുല്ലഹു ദിഖഹു വജില്ലഹു വഅവ്വലഹു വആഖിറഹു വഅലാനിയതഹു വസിർറഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ ദുആ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി കുല്ലഹു, അല്ലാഹുവേ എന്റെ എല്ലാ പാപങ്ങളും എനിക്ക് നീ മാപ്പ് തരണേ, പുറത്തു തരണേ. ദിഖഹു വജില്ലഹു, അതിൽ ഗുരുതരമായതും നിസ്സാരമായതുമായിട്ട് ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളും, വഅവ്വലഹു വആഖിറഹു, ഞാൻ മുമ്പ് ചെയ്തതും ഇനി ചെയ്യാൻ പോകുന്നതുമായ ചെയ്തു പോകാൻ സാധ്യതയുള്ളതുമായ എല്ലാ പാപങ്ങളും, വഅലാനിയതഹു വസിർറഹു, ഞാൻ രഹസ്യമായിട്ട് ആരും കാണാതെ ചെയ്തതും ആളുകൾ കാണുക ചെയ്തതുമായിട്ടുള്ള എന്റെ എല്ലാ പാപങ്ങളും അല്ലാഹുവേ മാപ്പ് തരണേ, പുറത്തു തരണേ എന്നാണ് സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്ന മറ്റൊരു ദുആ. അതുപോലെ അത്തഹിയ്യാത്തിൽ ഇരിക്കുമ്പോഴും അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനയാണ് നമസ്കാരത്തിൽ തശഹുദിൽ ചൊല്ലാൻ വേണ്ടി അല്ലാഹുവിന്റെ ദൂതനെ എനിക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചതാ എന്ന് സിദ്ദീഖുൽ അക്ബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടപ്പോൾ നീ ഇങ്ങനെ ചൊല്ലിക്കോ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി വലംതു നഫ്സി ദുൽമൻ കസീറാ, എന്റെ റബ്ബേ അല്ലാഹുവേ, ഞാൻ എന്നോട് തന്നെ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ മറ്റാരുമില്ല. ഫഗ്ഫിർ ലീ, അതുകൊണ്ട് എനിക്ക് നീ പൊറുത്തു തരണം. മഗ്ഫിറതൻ മിൻ ഇൻദിക, നിന്റെ അടുക്കലുള്ള പാപമോചനം മഗ്ഫിറത്ത് കൊണ്ട് നീ എനിക്ക് പൊറുത്തു തരണം. വർഹംനി, എന്നോട് കരുണ കാണിക്കണം. ഇന്നക അന്തൽ ഗഫൂറുർ റഹീം, നീ പാപങ്ങൾ പൊറുക്കുന്നവനും നീ കരുണയുള്ളവനുമാണല്ലോ, അതുകൊണ്ട് എന്റെ പാപങ്ങളൊക്കെ റബ്ബേ പുറത്തു തരണേ എന്ന് അത്തഹിയ്യാത്തിൽ സ്വലാത്തിന് ശേഷം പ്രാർത്ഥിക്കുന്നു. മറ്റൊരു പ്രാർത്ഥന അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅ്ലമു ബിഹി മിന്നി അൻതൽ മുഖദ്ദിം വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത. നേരത്തെ സുജൂദിൽ പറഞ്ഞ അതേ പ്രാർത്ഥനയുടെ ഏതാണ്ട് അതേ ആശയം വരുന്ന പ്രാർത്ഥനയാണ്. ഞാൻ മുമ്പ് ചെയ്തതും ചെയ്തു പോകാനിടയുള്ളതും രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും അതേപോലെ തന്നെ അമിതമായി ചെയ്തു പോയിരിക്കുന്നതും എനിക്കറിയാത്ത നിനക്കറിയുന്ന പാപങ്ങളാകുന്ന എല്ലാ പാപങ്ങളും തെറ്റുകളും അല്ലാഹുവേ മാപ്പ് തരണേ എന്ന് നമ്മുടെ നമസ്കാരത്തിൽ പറയുന്നതാണ്. അപ്പൊ നമസ്കാരത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യനെ സ്ഫുടം ചെയ്തെടുക്കലാണ്, മനുഷ്യനെ നന്നാക്കലാണ്. വിശ്വാസി നമസ്കരിക്കും തോറും നന്നാവുകയാണ്, നമ്മൾ നമസ്കരിക്കും തോറും കേടാവുകയാണ്. എന്തേ കാരണമെന്ന് ചോദിച്ചാൽ എന്താണ് നമസ്കാരത്തിൽ ചൊല്ലുന്നത് എന്ന്, എന്താണ് നമസ്കാരത്തിൽ പറയുന്നത് എന്ന് നമുക്ക് പോലും അറിയില്ല. അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം, അറിഞ്ഞുകൊണ്ട് ചോദിക്കണം. അപ്പോഴാണ് നമുക്ക് ഈമാൻ ഉണ്ടാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മരം ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ഈ മരം കണ്ടില്ലേ, ഇലകൊഴിഞ്ഞു പോയൊരു മരം, ഇതുപോലെയാണ് നമസ്കരിക്കുന്നവരുടെ പാപങ്ങൾ ഈ മരത്തിൽ നിന്നും ഇലകൊഴിഞ്ഞതുപോലെ അവരുടെ പാപങ്ങൾ പൊഴിഞ്ഞു പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. പാപം കൊഴിഞ്ഞ് പാപം കൊഴിഞ്ഞ് വിശ്വാസികൾ നന്നായി തീരാൻ വേണ്ടിയാണ് നമസ്കരിക്കുന്നത്. അപ്പൊ നമ്മൾ നമസ്കാരത്തിലുള്ള പ്രാർത്ഥനകൾ നമുക്കറിയാം, ചെറുപ്പകാലത്ത് തന്നെ പഠിച്ചിട്ടുണ്ടാകും. എന്നാൽ ആ പ്രാർത്ഥനയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. നമസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ, നമസ്കാരത്തിൽ ദിക്ർ ചൊല്ലുമ്പോ ഞാൻ ഈ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഇന്നതാണ്, ഇതിന്റെ അർത്ഥം ഇന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലുമ്പോൾ നമസ്കാരത്തിൽ ഏകാഗ്രതയുണ്ടാകും, നമസ്കാരത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കിട്ടും, നമുക്ക് ഈമാൻ കിട്ടും, നമുക്ക് ഇഖ്ലാസ് ഉണ്ടാകും, നമുക്ക് ഖുശൂഉ ഉണ്ടാകും. അള്ളാഹു സ്വീകരിക്കുന്ന നമസ്കാരം എന്ന് പറഞ്ഞാൽ ഖുശൂഉള്ള നമസ്കാരം മാത്രമാണ്. അത് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മുഅ്മിനുകൾ വിജയിച്ചിരിക്കുന്നു, അവർ നമസ്കാരത്തിൽ ഖുശൂഉ ഉള്ളവരാണ് എന്ന്. കേവലം കാട്ടിക്കൂട്ടലുകൾ കൊണ്ട് അള്ളാഹു നമസ്കാരം സ്വീകരിക്കുകയില്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശമാണ്. കാരണം അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നമസ്കാരത്തിൽ അശ്രദ്ധരായിട്ടുള്ള ആളുകളായിരിക്കും, ശ്രദ്ധയില്ലാത്തവരായിരിക്കും. അവരുടെ മനസ്സും ശരീരം ഇവിടെ ഉണ്ടെങ്കിലും മനസ്സ് പല ഭാഗത്തേക്ക് പോകുന്നവരായിരിക്കും. നമസ്കാരത്തിലേക്ക് ശ്രദ്ധയില്ലാതെ വെറുതെ ആ സമയമാകുമ്പോൾ നമസ്കരിക്കുന്നവരായിരിക്കും. അതല്ല, നമസ്കാരം എന്താണ് എന്നറിഞ്ഞുകൊണ്ട് നമസ്കരിക്കുമ്പോഴാണ് ഖുശൂഉ ഉണ്ടാകുന്നത്. ആ നമസ്കാരമാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുന്നിട്ട് നമ്മൾ പറയുന്നത് അല്ലാഹുമ്മ ഗ്ഫിർലി അല്ലെങ്കിൽ റബ്ബി എന്റെ റബ്ബേ എനിക്ക് നീ പൊറുത്തു തരണേ എന്നാണ്. രണ്ടാമതായി ചോദിക്കുന്നത് വർഹംനി എന്നാണ്. അള്ളാഹുവേ കരുണ ചൊരിയണേ എന്ന്. അള്ളാഹുവിന്റെ കാരുണ്യമില്ല എങ്കിൽ, അള്ളാഹുവിന്റെ റഹ്മത്തില്ല എങ്കിൽ നമ്മളൊക്കെ ഈ ലോകത്ത് ആരായിരിക്കും? അള്ളാഹുവിന് കാരുണ്യമില്ല എങ്കിൽ ഈ ഭൂമിയിൽ യതീമുകളായിരിക്കും എന്നുള്ള പാട്ടൊക്കെ പാടുന്നവരല്ലേ നമ്മൾ. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് ഈ ലോകത്ത് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇർഹമൂ മൻ ഫിൽ അർള്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം. യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തുള്ളവൻ എങ്കിൽ നിങ്ങളോടും കരുണ കാണിക്കും എന്ന് പറഞ്ഞു. അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പറയുമ്പോൾ, അല്ലാഹുമ്മ റഹംനി എന്ന് പറയുമ്പോൾ, റബ്ബി റഹംനി എന്ന് പറയുമ്പോൾ, അല്ലാഹുവേ എനിക്ക് നീ കരുണ ചൊരിയണേ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ കരുണ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ദുആയാണ് എന്നുള്ള ഒരു ചിന്തയും ബോധവും അതിന്റെ കൂടെ നമുക്കുണ്ടാകണം. അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടുന്നുണ്ട് നമുക്ക് ഒരുപാട്. പലപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും തിന്നുന്നതും നടക്കുന്നതും ചിരിക്കുന്നതുമെല്ലാം അള്ളാഹുവിന്റെ കരുണ കൊണ്ടാണ്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. എനിക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് ചോദിക്കേണ്ടതില്ല എന്നല്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടെങ്കിലും അള്ളാഹുവിന്റെ റഹ്മത്ത് നിലനിൽക്കുവാൻ വേണ്ടി നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്, ലിയഗ്ഫിറ ലകല്ലാഹ്, അള്ളാഹു നിനക്ക് മാപ്പ് തന്നിരിക്കുന്നു, അള്ളാഹു നിനക്ക് പുറത്തു തന്നിരിക്കുന്നു. മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, നീ ചെയ്തു പോയതും ഇനി ചെയ്യാൻ സാധ്യതയുള്ളതുമായ എല്ലാ പാപങ്ങളും, കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട വ്യക്തിയാണ് അങ്ങ് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാപമില്ലാത്ത പ്രവാചകനാണ് ഓരോ ദിവസവും 100 പ്രാവശ്യം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുന്നത്, അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത്. അള്ളാഹു പുറത്തു എന്നത് കൊണ്ട് പാപമോചനം തേടാതിരിക്കണം എന്നല്ല, പാപമോചനം തേടിക്കൊണ്ടേയിരിക്കണം. അതുപോലെ അള്ളാഹുവിന്റെ റഹ്മത്തുണ്ട് എന്നുള്ള ഒരു അഹങ്കാരമോ ഒരു അഭിമാനബോധമോ അല്ല, വിനയമാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹുവിനോട് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്, അള്ളാഹുവിനോട് റഹ്മത്തിന് വേണ്ടിയിട്ട് ചോദിച്ചു കൊണ്ടിരിക്കണം. യഥാർത്ഥ വിശ്വാസികളെ, മുഅ്മിനുകളെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ഇന്നഹു കാന ഫരീഖും മിൻ ഇബാദി, എന്റെ അടിയാന്മാരിൽ ഒരു വിഭാഗമുണ്ട്, എന്റെ അടിയാന്മാരിൽ ഒരു സംഘം ആളുകളുണ്ട്. യഖൂലൂൻ, അവരിങ്ങനെ ചോദിക്കുന്നവരാണ്, അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്. റബ്ബനാ ഇന്നനാ ഫഗ്ഫിർ ലനാ, വർഹംനാ വഅൻത ഖൈറുർ റഹീമീൻ. റബ്ബനാ, ഞങ്ങളുടെ നാഥാ, ആമന്നാ, ഞങ്ങളിതാ നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, ഫഗ്ഫിർ ലനാ, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ പൊറുത്തു തരണം, വർഹംനാ, അതുകൊണ്ട് ഞങ്ങളോട് നീ കരുണ കാണിക്കണം, റഹ്മത്ത് ചൊരിയണം, വഅൻത ഖൈറുർ റഹീമീൻ, നീ റഹ്മത്ത് ചൊരിയുന്നവരിൽ ഏറ്റവും റഹ്മത്ത് ചൊരിയുന്നവരാണല്ലോ, അതുകൊണ്ട് നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ചൊരിഞ്ഞു തരണേ എന്ന് ദുആ ചെയ്യുന്നവരാണ് യഥാർത്ഥ മുഅ്മിനുകളെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചു. വഖുൽ, നിങ്ങൾ ഇങ്ങനെ പറയണം, റബ്ബി ഗ്ഫിർ, അല്ലാഹുവേ ഞങ്ങളുടെ റബ്ബേ, എന്റെ റബ്ബേ, എനിക്ക് നീ പുറത്തു തരണം, വർഹം, എന്നോട് നീ കരുണ കാണിക്കണം, വഅന്ത ഖൈറുർ റഹീമീൻ, കരുണ നൽകുന്നവരിൽ ശ്രേഷ്ഠൻ നീയാണല്ലോ റബ്ബേ, അതുകൊണ്ട് എനിക്ക് നീ കരുണ ചൊരിയണേ, എനിക്ക് നീ പാപമോചനം നൽകണേ എന്ന് പ്രാർത്ഥിക്കണം എന്ന് വിശുദ്ധ ഖുർആനിലെ കൽപ്പനയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്ത് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂലിന് നൽകിയ രണ്ട് പ്രകാശങ്ങൾ, അബ്ശിർ ബിനൂറൈൻ, രണ്ട് പ്രകാശം കൊണ്ട് സന്തോഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് അള്ളാഹു നൽകിയ സൂറത്തുൽ ഫാത്തിഹയും രണ്ടാമതായിട്ട് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് സൂക്തങ്ങളുമാണ് എന്ന് പറഞ്ഞു. ആ അവസാനത്തെ സൂക്തത്തിൽ റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ എന്നിങ്ങനെ തുടങ്ങിയ പ്രാർത്ഥന, വഅഫു അന്നാ, അല്ലാഹുവേ മാപ്പ് തരണേ ഞങ്ങൾക്ക്, വഗ്ഫിർ ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ, വർഹംനാ, അല്ലാഹുവേ ഞങ്ങളോട് നീ കരുണ കാണിക്കണേ, അന്ത മൗലാനാ, നീയാണ് ഞങ്ങളുടെ രക്ഷാധികാരി എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അന്ത മൗലാനാ, അല്ലാഹുവേ ഞങ്ങളുടെ രക്ഷാധികാരി നീയാണ്. അതുപോലെ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, അവിശ്വാസികളുടെ മേൽ ഞങ്ങളെ നീ സഹായിക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അവിടെയും പാപമോചനം തേടുന്നുണ്ട്. അതുപോലെ കരുണയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. ഈ കരുണയ്ക്ക് വേണ്ടി തന്നെയാണ് നമസ്കാരത്തിലെ രണ്ട് സുജൂദിന്റെ ഇടയിലിരിക്കുന്ന സന്ദർഭത്തിലും നമ്മൾ ചോദിക്കുന്നത് റബ്ബിഗ്ഫിർലി വർഹംനി, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. വജ്ബുർനി, മൂന്നാമതായി ചോദിക്കുന്നത് അള്ളാഹുവേ എന്റെ പോരായ്മകൾ, എന്റെ ന്യൂനതകൾ നീ പരിഹരിച്ചു തരണേ എന്നാണ്. വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. നമ്മുടെ നമസ്കാരത്തിലുള്ള പോരായ്മകൾ ഉണ്ടാകും. അള്ളാഹു ഉദ്ദേശിച്ച അതേ രൂപത്തിലുള്ള നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതേ ഈമാനോടും ഇഖ്ലാസോടും ഖുശൂഉോടും കൂടിയുള്ള നമസ്കാരം നിർവഹിക്കാൻ ഒരുപക്ഷേ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടാവില്ല. വജ്ബുർനി, അള്ളാഹുവേ എന്റെ ന്യൂനതകൾ നീ പുറത്തു തരണം.
അതുപോലെ ജീവിതത്തിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടാകാറുണ്ട്, അബദ്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ അബദ്ധങ്ങളെല്ലാം അള്ളാഹുവേ നീ മാപ്പാക്കണം. എന്റെ കുടുംബത്തിൽ, എന്റെ കുടുംബ ജീവിതത്തിൽ, എന്റെ ഉമ്മയോട് പെരുമാറുന്നതിൽ, എന്റെ ഉപ്പയോട് പെരുമാറുന്നതിൽ, എന്റെ ഭാര്യയോട് പെരുമാറുന്നതിൽ, എന്റെ മക്കളോട് പെരുമാറുന്നതിൽ, എന്റെ ഭർത്താവിനോട് പെരുമാറുന്നതിൽ എനിക്കൊരുപാട് പോരായ്മകൾ സംഭവിച്ചു പോകുന്നുണ്ട്. അള്ളാഹുവേ, എന്റെ ആ പോരായ്മകൾ നീ പരിഹരിക്കണേ എന്നാണ്. ജീവിതത്തിലെ എല്ലാ പോരായ്മകളും പരിഹരിക്കാൻ അള്ളാഹു പരലോകത്ത് അതിന്റെ പേരിൽ ശിക്ഷിക്കാതിരിക്കാൻ അള്ളാഹുവിനോടുള്ള ചോദ്യമാണ് വജ്ബുർനി എന്ന് ചോദിക്കുന്നത്. ഒരു ന്യൂനതയുമില്ലാത്തവൻ, ഒരു പോരായ്മയുമില്ലാത്തവൻ അവൻ അള്ളാഹുവാണ്. അൽ ഖുദ്ദൂസ് എന്ന് പറയുന്നു നമ്മൾ. അള്ളാഹുവിനെ നമ്മൾ ഖുദ്ദൂസ് എന്ന് പറയുന്നു. ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ ഒരു പോരായ്മയുമില്ലാത്ത, ഒരു ന്യൂനതയുമില്ലാത്ത പരിശുദ്ധൻ എന്നാണ്. അത് അള്ളാഹുവിന്റെ പേരാണ്, അള്ളാഹുവിന്റെ നാമമാണ്. അള്ളാഹുവിനെ പോലെ ന്യൂനതയില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂലിനെ പോലെ ന്യൂനതകൾ വന്നു പോയിട്ടുണ്ടല്ലോ. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിനെ പല സന്ദർഭത്തിലും തിരുത്തിയിട്ടുണ്ടല്ലോ. മനുഷ്യനാണ്, സംഭവിച്ചു പോകാം. അങ്ങനെ സംഭവിക്കുന്ന പോരായ്മകൾ, ന്യൂനതകൾ അള്ളാഹുവെ പുറത്തു തരണേ എന്നാണ് നേരത്തെ സൂചിപ്പിച്ച സൂറത്തുൽ ബഖറയിലെ അവസാന ആയത്തിലും റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. അള്ളാഹുവിനോട് പറയുന്നു, മറവിയിലൂടെയും പോരായ്മയിലൂടെയും ഉണ്ടാകുന്ന തെറ്റുകളുടെ പേരിൽ ലാ തുആഖിദ്നാ, റബ്ബേ ഞങ്ങളെ നീ പിടികൂടരുതേ എന്നാണ്. പോരായ്മകൾ ഉണ്ടാകും, മറവി സംഭവിക്കും. അത്തരം മറവികളുടെ പേരിൽ, പോരായ്മയുടെ പേരിൽ, ന്യൂനതയുടെ പേരിൽ അള്ളാഹുവേ ഞങ്ങളെ പിടികൂടരുത് എന്നുള്ള പ്രാർത്ഥനയാണ്. ഇത് തന്നെയാണ് രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട്. അല്ലാഹുമ്മ ഉഗ്ഫിർലി വർഹംനി വജ്ബുർനി, അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ, എന്നോട് നീ കരുണ കാട്ടണേ, എന്റെ പോരായ്മകൾ ന്യൂനതകൾ അള്ളാഹുവേ നീ പുറത്തു തരണേ, മറച്ചു വെക്കണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. നമ്മളുടെ ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കണമെങ്കിൽ, നമ്മുടെ ന്യൂനത അള്ളാഹു മറച്ചു വെക്കണമെങ്കിൽ, നമ്മുടെ പോരായ്മ അള്ളാഹു പൊറുക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ന്യൂനതകളിലേക്ക് പോകാനും പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്യന്റെ മറ്റുള്ളവരുടെ ഔറത്തിലേക്ക്, ഔറത്ത് എന്ന് പറഞ്ഞാൽ അരക്ക് കീഴ്പ്പെട്ടുള്ള ഭാഗത്തെ കുറിച്ചല്ല, അവരുടെ ന്യൂനതയെ കുറിച്ചാണ്. മറ്റുള്ളവരുടെ ന്യൂനതകൾ കുത്തിയന്വേഷിച്ചിട്ട് അതിങ്ങനെ അങ്ങാടിപ്പാട്ടാക്കി നടക്കുന്ന രീതിയിൽ ഉള്ള സ്വഭാവമുള്ള ആളുകൾ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൂനൂ ഇബാദല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ ആളുകളായിട്ട്, അടിയാന്മാരായിട്ട് ഒരുമയോട് കൂടി ഉണ്ടാകണം. മറ്റുള്ളവരുടെ ന്യൂനതകളെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കരുത്. അങ്ങനെ മറ്റുള്ളവരുടെ ന്യൂനത നിങ്ങൾ അന്വേഷിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ വീട്ടിനകത്തു നിന്നും റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളുടെ വീട്ടിന്റെ അകത്തു നിന്നും നിങ്ങളുടെ ന്യൂനത അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളെ സമൂഹത്തിൽ താറടിക്കും, നാണം കെടുത്തും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോ മറ്റുള്ളവരുടെ ന്യൂനതകൾ കണ്ടിങ്ങനെ പറഞ്ഞ് അത് മറ്റുള്ളവരുടെ അടുത്ത് അവതരിപ്പിച്ച് അതിന്റെ പേരിൽ ചിരിച്ച് അതിന്റെ പേരിൽ പരിഹസിച്ച് അതിന്റെ പേരിൽ സഹോദരങ്ങളെ താറടിക്കുമ്പോൾ അവരുടെ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നുമുള്ള അവരുടെ രഹസ്യങ്ങൾ അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞു. അപ്പൊ നമസ്കരിക്കുമ്പോ വജ്ബുർനി എന്ന് പറയുമ്പോ, ന്യൂനത പരിഹരിക്കണേ എന്ന് പറയുമ്പോ ആ ഒരു ബോധം കൂടി നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോഴാണ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നത്. അപ്പോഴാണ് അള്ളാഹു നമ്മുടെ നമസ്കാരം കബൂൽ ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് നമസ്കാരത്തിൽ ഖുശൂഉ ഉണ്ടാകുന്നത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഖുശൂഉോടുകൂടി നമസ്കരിക്കാനുള്ള തൗഫീഖ്.